എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് വിനിത. മിത്ര ആസ്ട്രോ അക്കാദമിയിലെ ഫസ്റ്റ് ബാച്ച് സ്റ്റുഡൻ്റ് ആണ്. നമ്മുടെ തൃശ്ശൂർ ഓഫീസിൽ നിന്നാണ് സംസാരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. നമുക്കിന്നൊരു പുതിയൊരു കണ്ടന്റ് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് പറയാം കേട്ടോ. ഓക്കെ, അതായത് നമ്മുടെ 27 നക്ഷത്രത്തിനും ഓരോ നക്ഷത്രത്തിലും ഓരോ ഫ്രൂട്ട്സ് വരുന്നുണ്ട്. അപ്പോൾ ഓരോ നക്ഷത്രത്തിൻ്റെ ഞാൻ പറയാം. ഓക്കെ, നമുക്ക് ആദ്യം അശ്വതി നക്ഷത്രം അല്ലേ? അപ്പോൾ ഓരോന്നോരോന്നായിട്ട് പറഞ്ഞു വരാം കേട്ടോ. ഇത്തിരി സ്പീഡിൽ പറയാം, അല്ലെങ്കിൽ എക്സ്പ്ലനേഷൻ വരുമ്പോൾ ഒരുപാട് ലെങ്ത് വരും വീഡിയോയ്ക്ക്. അപ്പോൾ ഓരോന്നായിട്ട് പറയാം. ഓക്കെ, അശ്വതിയുടെ വരുന്നത് ഫ്രൂട്ട് വരുന്നത് മുന്തിരി. നെക്സ്റ്റ് ഭരണി, ഭരണിയുടെ വരുന്നത് നെല്ലിക്ക, കാർത്തിക അത്തിപ്പഴം, രോഹിണി ഞാവൽ, അതുപോലെ തന്നെ പാൽഗോവ, അതും ആ നക്ഷത്രത്തിന് വന്നതാണ് കേട്ടോ. മകയിരം വരുന്നത് നാളികേരം, കരിക്ക്, അത് നാളികേരമോ കരിക്കോ, ഇതൊക്കെ നമുക്ക് യൂസ് ചെയ്യുകയും ചെയ്യാം, അതുപോലെ തന്നെ ദാനം ചെയ്യുകയും ചെയ്യാം കേട്ടോ. അവരവരുടെ നക്ഷത്രത്തിന് വരുന്ന ഇത്തരം ഫ്രൂട്ട്സ്, ഭക്ഷണ സാധനങ്ങളൊക്കെ നമ്മൾ മാക്സിമം ഉപയോഗിക്കാൻ ശ്രമിക്കുക, അതുപോലെ തന്നെ ദാനം ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് തിരുവാതിര വാഴപ്പഴം, പുണർതം കരിമ്പ്, പൂയം കൂവളം ഇല്ലേ, കൂവളത്തിൻ്റെ കായ, ആയില്യം വരുന്നത് മുരിങ്ങ, മുരിങ്ങയില, അതൊക്കെ യൂസ് ചെയ്യാം. Then മകം, മകം വരുന്നത് തണ്ണിമത്തൻ, മാങ്ങ. നെക്സ്റ്റ് പൂരം, പൂരം വരുന്നത് ചെറുനാരങ്ങ, ഉത്രം മാതള നാരങ്ങ. Then അത്തം ഓറഞ്ച്, ചിത്തിര പപ്പായ, ചോതി വരുന്നത് തേൻ, അതുപോലെ തന്നെ കാപ്പിയുടെ കുരു, കാപ്പിക്കുരു ഇല്ലേ അത്. പിന്നെ ഡ്രൈ ഫ്രൂട്ട്സും വരും കേട്ടോ. ഓക്കെ, അടുത്തത് വിശാഖം, വിശാഖം വരുന്നത് തേയില, അതുപോലെ തന്നെ കൽക്കണ്ടം, അനിഴം, അനിഴം വരുന്നത് തേങ്ങ, അതുപോലെ തന്നെ പനനൊങ്ക്, പനങ്കരിക്കില്ലേ അത്, തൃക്കേട്ട ചെറുപ്പഴം. നെക്സ്റ്റ് മൂലം വരുന്നത് പേരയ്ക്ക, പൂരാടം വരുന്നത് വെള്ളരിക്ക, ഉത്രാടം ചക്ക, അതുപോലെ തന്നെ കൊഴുക്കട്ട, സ്നാക്സ് ഉണ്ടല്ലോ കൊഴുക്കട്ട. അടുത്തത് തിരുവോണം, തിരുവോണം വരുന്നത് സീതപ്പഴം, അവിട്ടം തക്കാളി, ചതയം വരുന്നത് ഡ്രൈ ഫ്രൂട്ട്സ്, പൂരുരുട്ടാതി വരുന്നത് മാങ്ങ, മാമ്പഴം, ഉത്രട്ടാതി പൈനാപ്പിള്, അതുപോലെ തന്നെ രേവതി മല്ലി, മല്ലി, മല്ലിയില, ഇതൊക്കെ നിങ്ങൾ ഉപയോഗിക്കുകയും ചെയ്യാം മറ്റുള്ളവർക്ക്, അതായത് നമ്മുടെ ബന്ധുക്കൾക്കും അങ്ങനെയൊന്നുമല്ല, നമുക്ക് പരിചയമില്ലാത്ത ആൾക്കാരുണ്ടാവുമല്ലോ, അറിയാത്ത ആൾക്കാരുകൾ, അവർക്ക് ദാനം ചെയ്യാം. അത് നിങ്ങൾ സഹായം, അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം ബുദ്ധിമുട്ടൊക്കെ സോൾവ് ചെയ്യാൻ നമുക്ക് പരിചയമില്ലാത്തവർക്ക് ഇത്തരം ഫ്രൂട്ട്സ് സാധനങ്ങളൊക്കെ ദാനം ചെയ്യുന്നത് അത് നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതിപ്പോൾ അശ്വതി നക്ഷത്രം എടുക്കുക. അശ്വതി നക്ഷത്രത്തിൽ നിന്ന് 1 തൊട്ട് എണ്ണിയിട്ട് ഏഴാമത് വരുന്ന നക്ഷത്രം ഉണ്ടല്ലോ, അതിപ്പോൾ അശ്വതിയുടെ ആണെങ്കിൽ എങ്ങനെയാ? പുണർതം വരും. അപ്പോൾ ആ ഏഴാമത് വരുന്ന നക്ഷത്രത്തിൻ്റെ ഫ്രൂട്ട് ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, എല്ലാ ഫ്രൂട്ടും പറഞ്ഞല്ലോ. അപ്പോൾ ഏഴാമത് വരുന്ന നക്ഷത്രത്തിൻ്റെ ആ ഫ്രൂട്ടില്ലേ, അത് നിങ്ങൾ ഉപയോഗിക്കരുത്. കാരണം നമ്മുടെ ആ ഏഴാമത് വരുന്ന, അതായത് നമ്മുടെ നക്ഷത്രം 1 തൊട്ട് എണ്ണിയിട്ട് ഏഴാമത് വരുന്ന ആ നക്ഷത്രം, അത് നമുക്ക് വധനക്ഷത്രം എന്ന് പറയും. അപ്പം ആ നക്ഷത്രത്തിൽ വരുന്ന ഫ്രൂട്ട് നമ്മൾ ഉപയോഗിക്കാണ്ടിരിക്കുന്നത് നമുക്ക് നല്ലതാണ്. അതിപ്പോൾ വേറൊരു നക്ഷത്രം പറയുകയാണെങ്കിൽ എന്താ? ഉത്രാടം നക്ഷത്രം. ഉത്രാടം നക്ഷത്രത്തിൻ്റെ ഏഴാമത് നക്ഷത്രം വരുന്നത് രേവതിയാണ്. അപ്പം നമ്മൾ പറഞ്ഞല്ലോ മല്ലി മല്ലിയില എന്നൊക്കെ പറഞ്ഞില്ലേ, അതൊക്കെ നിങ്ങൾ ഉപയോഗിക്കാണ്ടിരിക്കുക. അതൊന്ന് ശ്രദ്ധിക്കണത് നന്നായിരിക്കും കേട്ടോ. ഓക്കെ, പിന്നെ ഇനിയിപ്പോൾ എന്താ, നമ്മുടെ ന്യൂ ഇയർ പ്രമാണിച്ചിട്ട് നമ്മുടെ സ്ഥാപനത്തിൽ വരുന്ന പുതിയ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് പറയാം കേട്ടോ. അതായത് നമ്മൾ പുതിയ കമ്മ്യൂണിറ്റി രൂപീകരിച്ചതിൻ്റെ പറഞ്ഞിരുന്നല്ലോ മിത്രമാഷ് കഴിഞ്ഞ സൺഡേയുടെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സൺഡേ ഗിഫ്റ്റിൻ്റെ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കമ്മ്യൂണിറ്റി രൂപീകരിക്കണതിൻ്റെ. അതിപ്പോൾ നമ്മൾ അത് സ്റ്റാർട്ട് ചെയ്യണത് ഏപ്രിൽ 1-ലായിരിക്കും കേട്ടോ. ഏപ്രിൽ 1-ാം തീയതിക്കായിരിക്കും സ്റ്റാർട്ട് ചെയ്യണത്. അതിനകത്ത് ജോയിൻ ചെയ്യാനുള്ളവരൊക്കെ നമ്മുടെ ഓഫീസ് നമ്പറായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ ആ കമ്മ്യൂണിറ്റിയിൽ മാക്സിമം എല്ലാവരും ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ മാഷ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മുമ്പത്തെ വീഡിയോ നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ അതിനകത്ത് എല്ലാ ഫുൾ ഡീറ്റെയിൽസും പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, പിന്നെ അടുത്തതായിട്ട് നമ്മൾ ജനുവരിയിൽ സ്റ്റാർട്ട് ചെയ്യുന്നതാണ് ഫോർത്ത് ബാച്ച്. അപ്പോൾ തേർഡ് ബാച്ചിൻ്റെയും സെക്കൻഡ് ബാച്ചിൻ്റെയും ക്ലാസ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. സെക്കൻഡ് ബാച്ചിനും മിത്രമാഷ് തന്നെയാണ് ക്ലാസ് എടുക്കുന്നത്. തേർഡ് ബാച്ചിൽ ഞങ്ങൾ ഫസ്റ്റ് ബാച്ചിലെ സ്റ്റുഡൻസാണ് ക്ലാസ് എടുക്കുന്നത്. ഞാനുണ്ട്, ദാസ് ഉണ്ട്, അതുപോലെ തന്നെ രാജേഷ്. ഞങ്ങൾ മൂന്നുപേരാണ് ക്ലാസ് എടുക്കുന്നത്. അതുപോലെ തന്നെ ജനുവരി ഒരു ലാസ്റ്റത്തോടു കൂടിയായിരിക്കും നമ്മൾ ഫോർത്ത് ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ അതിലും ജോയിൻ ചെയ്യാനുള്ളവർ നമ്മുടെ ഓഫീസ് നമ്പറായിട്ട് ബന്ധപ്പെടാൻ നമ്പർ കൊടുത്തേക്കാം കേട്ടോ, സ്ക്രീനിൽ കൊടുത്തേക്കാം. അപ്പോൾ ഞാൻ ഫോർത്ത് ബാച്ചിലും ക്ലാസ് എടുക്കാം. മിക്കവാറും ഞങ്ങൾ സ്റ്റുഡൻസ് തന്നെയാണ്, ഞാനും ദാസ്, രാജേഷ് സ്റ്റുഡൻസ് വന്നവരായിരിക്കും എടുക്കുക. അതുപോലെ തന്നെ ആഴ്ചയിലൊരിക്കൽ മാഷിൻ്റെ ക്ലാസ്സും ഉണ്ടായിരിക്കും. പിന്നെ വരുന്നതാണ് നമ്മുടെ സെക്കൻഡ് ലെവൽ കോഴ്സ് കേട്ടോ. അതായത് ഫസ്റ്റ് ബാച്ചിലെ സ്റ്റുഡൻസിനും സെക്കൻഡ് ബാച്ചിലെ സ്റ്റുഡൻസിനാണ് സെക്കൻഡ് ലെവൽ കോഴ്സ് കൊടുക്കുന്നത്. അതിപ്പോൾ നമ്മൾ ഡയറക്റ്റ് നമ്മുടെ ഓഫീസിൽ ക്ലാസ് 7-ാം തീയതി ബുധനാഴ്ച, ഈ മാസം തന്നെ 7-ാം തീയതി ബുധനാഴ്ച നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. ഒരു മാസത്തിൽ 2 ക്ലാസ് ആയിരിക്കും ഉണ്ടായിരിക്കുക, മിക്കവാറും ശനിയാഴ്ച ആയിരിക്കും ഉണ്ടായിരിക്കുന്നത്. അപ്പം മാസത്തിൽ വെച്ച് 2 ക്ലാസ് ഉണ്ടായിരിക്കും. അത് നമ്മൾ സ്റ്റാറ്റസ് വഴിയോ അല്ലെങ്കിൽ യൂട്യൂബിലെ വഴിയോ നമ്മൾ അറിയിക്കുന്നതായിരിക്കും ഏത് ദിവസം ക്ലാസ് വെക്കണമെന്നുള്ളത്. അതുപോലെ തന്നെ ഓൺലൈൻ ക്ലാസ്, സെക്കൻഡ് ലെവൽ കോഴ്സിൻ്റെ തന്നെ ഓൺലൈൻ ക്ലാസ് അത് നമ്മൾ നാളെ സ്റ്റാർട്ട് ചെയ്യാണ്. പിന്നെ വരുന്നത് എന്താ, ഇവിടെ നമ്മൾ ഡയറക്റ്റ് തൃശ്ശൂർ ഓഫീസിൽ നമ്മൾ 10 ഡേയ്സിൻ്റെ ക്ലാസ് നടത്തുന്നുണ്ടല്ലോ, അത് എല്ലാ മാസവും നടത്തുന്നുണ്ട്. അപ്പോൾ അതിനകത്തും ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മുടെ ഓഫീസിലെ നമ്പറായിട്ട് ബന്ധപ്പെടുക. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്കിപ്പോൾ നിലവിൽ ഇപ്പോൾ നമ്മുടെ ഓഫീസിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളും വിശേഷങ്ങളാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞത്. അപ്പോൾ ക്ലാസ് സംബന്ധമായിട്ടും കമ്മ്യൂണിറ്റി സംബന്ധമായിട്ടൊക്കെ എന്തെങ്കിലും സംശയവും കാര്യങ്ങളൊക്കെ ഉള്ളവർ ഓഫീസ് നമ്പറായിട്ട് ബന്ധപ്പെടുക. നമ്മുടെ സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയാണ് പറയാനുള്ളത്. ഓക്കെ, നന്ദി, നമസ്കാരം.